Pinarayi വിജയന് തുല്യനായ ഒരാളെന്ന് പറഞ്ഞാൽ ഇപ്പൊ Pinarayi വിജയൻ ഇല്ലെങ്കിൽ നാളെ എൽ ഡി എഫ് എന്ത് ചെയ്യുന്നുള്ള ചോദ്യമുണ്ട് ഇല്ലേ? ഒരു മനുഷ്യനല്ലേ ആര്?
Pinarayi കഴിഞ്ഞാൽ ആര്?
അപ്പൊ ആ ചോദ്യം തിരിച്ചു ചോദിക്കാലോ. തിരിച്ചു ചോദിക്കാൻ ഒരു ഒരു ഉത്തരം പറയാൻ അവർക്ക് പറ്റുമോ? ഇവർക്കൊരു പക്ഷേ നാല് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയാം വേണമെങ്കിൽ. അവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉള്ളൂ എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിനൊരു കേടാണ്. ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ് ഏറ്റവും പ്രധാനം. ഒരാൾ വോട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓരോരുത്തരായിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം ഇനി ഇവർ ഭരിക്കുമോ, കേരളത്തിൽ വരുന്ന മുഖ്യമന്ത്രിക്ക് യോഗ്യത ഉണ്ടാവുമോ എന്നൊന്നും അവർ നോക്കാറില്ല.
നമസ്കാരം. ഇനി ഏതാനും ആഴ്ചകൾക്ക് ശേഷമായിരിക്കും തദ്ദേശ തിരഞ്ഞെടുപ്പ് വരാനിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്ക് നിയമസഭാ തിരഞ്ഞെടുപ്പും കാണാൻ സാധിക്കും. ജനവിധി എഴുതും. ഇനിയും തുടർഭരണം ഉണ്ടാകുമോ? മൂന്നാം ടൈമിലും ക്യാപ്റ്റനായി Pinarayi വിജയൻ തന്നെ കാണുമോ? എന്തായിരിക്കും ജനം വിധി എഴുതുക? നമുക്ക് ചോദിക്കാം സാമൂഹ്യ രാഷ്ട്രീയ നിരീക്ഷകനായിട്ടുള്ള സി ആർ നീലകണ്ഠനോട്. നമസ്കാരം സാർ.
നമസ്കാരം.
സാർ, എന്താണ് സാറിന്റെ ഒരു നിഗമനം? ഒരു മൂന്നാം Pinarayi സർക്കാർ, മൂന്നാം ഊഴം ഇനിയും ലഭിക്കുമോ?
ഇന്നത്തെ ഒരു അവസ്ഥ വെച്ചാണെങ്കിൽ ലഭിക്കില്ല. കാരണം ഈ ഗവൺമെന്റ് ഒരുപക്ഷെ കേരളത്തിൽ ജനങ്ങളെ ഏറ്റവും കൂടുതൽ വെറുപ്പിച്ച ഗവൺമെന്റുകളിലൊന്നാണിത്. നിരവധി കാര്യങ്ങളിൽ, അത് സാമ്പത്തിക കൈകാര്യം ചെയ്യുന്നതിൽ, ആഭ്യന്തര വകുപ്പിന്റെ കാര്യത്തിൽ ഇപ്പൊ നമ്മൾ കാണുന്നുണ്ടല്ലോ ആഭ്യന്തര വകുപ്പിന്റെ, അതുപോലെ ജനങ്ങളുടെ മേലെ ഏറ്റവും ഭാരം അടിച്ചേൽപ്പിച്ച ഗവൺമെന്റാണ്. ജനങ്ങളുടെ പെൻഷൻ കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പെൻഷൻ കൊടുക്കാത്ത ഗവൺമെന്റാണ്. മറുവശത്ത് വലിയ തോതിൽ ധൂർത്ത് ചെയ്യുന്ന ഗവൺമെന്റാണ്. വിദ്യാഭ്യാസ രംഗം അലങ്കോലപ്പെട്ടിരിക്കുന്നു, ഒരു തീരുമാനം എടുക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ ആരോഗ്യരംഗം ഇത്രയും മോശമായ ഒരു കാലഘട്ടം ഉണ്ടായിട്ടില്ല. എന്തെല്ലാം വിഷയങ്ങളാണ് ആരോഗ്യരംഗത്ത് വന്നിട്ടുള്ളത്, അതിനൊന്നും തന്നെ അഡ്രസ്സ് ചെയ്യാൻ കഴിയുന്നില്ല. അതുപോലെ ഇപ്പൊ പോലീസിന്റെ മർദ്ദനത്തിൽ ഇപ്പൊ ഓരോ ദിവസവും വരുന്ന കഥകൾ, നിങ്ങൾ മാധ്യമങ്ങൾ കൊണ്ടുവരുന്ന കഥകൾ തന്നെ വളരെ വളരെ വിചിത്രങ്ങളായ കഥകളാണ്. ഇതൊക്കെ കേരളത്തിൽ എവിടെയാണ് ഇരുന്നിരുന്നത് എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പൊ ഈ അർത്ഥത്തിൽ ഏറ്റവും പരാജയപ്പെട്ടൊരു ഗവൺമെന്റാണ്. പക്ഷെ അതുകൊണ്ട് മാത്രം ഒരു ഗവൺമെന്റ് പരാജയപ്പെടണമെന്നില്ല. കാരണം നമ്മുടെ നാട്ടിൽ ചിലപ്പോൾ പല ഘടകങ്ങളുണ്ടാവാം. ഒരു തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടത്തിൽ വരുന്ന പ്രധാന കാര്യം എന്താണ് എന്നതായിരിക്കും തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കുന്ന ഘടകം. ഈ പറഞ്ഞ വികാരങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ജനങ്ങളുടെ ഓർമ്മ നിലനിർത്താൻ പ്രതിപക്ഷത്തിന് കഴിഞ്ഞാൽ Pinarayi സർക്കാർ ഉണ്ടാവില്ല, അതായത് അടുത്ത് ഇനിയൊരു Pinarayi സർക്കാർ ഉണ്ടാവില്ല. അല്ല, ഇതിനെ മൂടിവെക്കാൻ കഴിയുന്ന തരത്തിൽ ഒന്നുകിൽ പ്രതിപക്ഷം നിർജീവമാവുകയോ നിർജീവമായി പോവുകയോ, അല്ലെങ്കിൽ ഇതിനെല്ലാം മാറ്റാൻ കഴിയുന്ന എന്തെങ്കിലും പുതിയ വിഷയം വരികയോ, ഇപ്പോൾ നമുക്കറിയാം പ്രളയം വന്നതുപോലെ അല്ലെങ്കിൽ കോവിഡ് വന്നതുപോലെ ചില വിഷയങ്ങളാണല്ലോ കഴിഞ്ഞ ഗവൺമെന്റിനെ കൊണ്ടുവന്നത്, വരികയോ ചെയ്താൽ ഇത് മാറാം. ജനങ്ങളുടെ വികാരം എതിരാണെന്നുള്ളതിന് ഏറ്റവും നല്ല ഉദാഹരണം രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പാണ്. പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പത്തൊമ്പത് സീറ്റിലും ഭരണകക്ഷി തോറ്റു. ആകെ നിയമസഭാ കണക്കെടുത്താൽ ഇരുപത്തിയൊമ്പത് സീറ്റിലാണ് അവർക്ക് മേൽക്കൈ കിട്ടാൻ കഴിഞ്ഞത്. പല സീറ്റുകളിലും മൂന്നാം സ്ഥാനത്ത് പോലുമാണ് ഭരണകക്ഷി. അപ്പൊ നമുക്കറിയാം ജനവികാരം അത്ര ശക്തമാണ്. പക്ഷേ ആ ജനവികാരം നിലനിർത്തിക്കൊണ്ട് അത് വോട്ടാക്കി മാറ്റാൻ പ്രതിപക്ഷത്തിന് രാഷ്ട്രീയമായും സംഘടനാപരമായും കഴിയുമോ എന്ന ചോദ്യത്തിനാണ് മറുപടിയുള്ളത്. മറ്റൊന്ന്, ബി ജെ പിയുമായൊരു അന്തർധാര ഇപ്പോഴത്തെ ഭരണകക്ഷിക്കുണ്ട് എന്നതൊരു രഹസ്യമല്ല. ഏതാണ്ട് ബി ജെ പിയുടെ അതേ മുദ്രാവാക്യങ്ങളാണ് ഇപ്പോൾ കേരളം ഭരിക്കുന്ന ഇടതുപക്ഷം എന്ന് പറയുന്ന ആളുകൾ ഉന്നയിക്കുന്നത്. അതിന്റെ ഇമ്പാക്റ്റ് എന്തായിരിക്കും? അത് ചിലപ്പോൾ ബി ജെ പിയുടെ വോട്ട് കുറയാനുള്ള സാധ്യതയുണ്ട്. ഇടതുപക്ഷത്തിന്റെ വോട്ട് വലിയ കാര്യമായി കൂടിയില്ലെങ്കിലും ബി ജെ പിയുടെ വോട്ട് കുറയാനുള്ള സാധ്യത അങ്ങനെ സംഭവിക്കാം. അങ്ങനെയാണെങ്കിൽ വലിയൊരു വോട്ട് ഇല്ല, വലിയൊരു മാർജിന് യു ഡി എഫിന് ജയിക്കാനുള്ള സാധ്യതയുണ്ട്, ഇല്ലാന്ന് പറയുന്നില്ല. ഇപ്പോഴുള്ള രാഷ്ട്രീയം Pinarayi മുന്നണിക്കെതിരാണ് എന്നേ പറയാൻ കഴിയും.
ഇപ്പോ ജനവിരുദ്ധ വികാരം എന്നൊക്കെ പറയുമ്പോൾ മറുഭാഗത്ത് ജനങ്ങൾ ചിന്തിക്കുന്ന ഒരു വിഷയമുണ്ട്. പ്രതിപക്ഷം പ്രതിപക്ഷം അത്ര ബലവത്തായിട്ടുള്ള രീതിയിലല്ല മുന്നോട്ട് പോകുന്നത്, കേരളത്തെ നയിക്കാനുള്ള കരുത്ത് അവർക്കുണ്ടോ എന്നുള്ളൊരു ചോദ്യം പലർക്കും ഉണ്ട്. ശിഥിലമാകുന്ന വിഷയങ്ങൾ, ഗ്രൂപ്പ് പോര്, അങ്ങനെയുള്ള പലവിധ വിഷയങ്ങൾ, അതൊക്കെ ഇങ്ങനെ നിൽക്കുമ്പോൾ എങ്ങനെയായിരിക്കും ജനങ്ങൾ പ്രതിപക്ഷത്തോടൊരു അനുഭാവപൂർവമായ ഒരു തീരുമാനം കൈക്കൊള്ളുന്നത്? മറുഭാഗത്ത് ബി ജെ പി അതിന്റെ നേട്ടം കൊയ്യില്ലേ?
അല്ല, അവിടെ രണ്ട് മൂന്ന് പ്രശ്നങ്ങളുണ്ട്. ഒന്ന്, നിങ്ങൾ ചോദിച്ചത് ശരിയാണ്. ഇപ്പൊ Pinarayi വിജയൻ എന്ന് പറയുന്ന ഒരു ടോൾ ലീഡർ ഒരു വശത്ത് നിൽക്കുന്നു, അവരുമായി താരതമ്യം ചെയ്യാൻ കഴിയുമോ? ഇത് നമ്മൾ എല്ലാ കാലത്തും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇന്ദിരാഗാന്ധി ഉണ്ടായിരുന്ന കാലത്ത് ആരാണ് പ്രതിപക്ഷത്തുള്ളത്? ഇന്ദിരാഗാന്ധിയുമായി താരതമ്യം കഴിയാവുന്ന ഒരാളും പ്രതിപക്ഷത്തില്ല എന്ന് അന്നത്തെ മാധ്യമങ്ങൾ പറഞ്ഞിരുന്നു. പക്ഷെ അടിയന്തരാവസ്ഥയിൽ ശേഷം ഇന്ദിരാഗാന്ധി ദയനീയമായി തോറ്റു. അതുവരെ ഒരുപക്ഷെ ദേശീയ തലത്തിൽ അറിയപ്പെടാതിരുന്ന നേതാക്കളൊക്കെ അന്ന് നേതാക്കളായി. അതുപോലെ തന്നെ നിരവധി ഘട്ടങ്ങളിൽ ഈ മാറ്റം ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് ലീഡർഷിപ്പിന്റെ ഒരു ക്വാളിറ്റി ഒക്കെ അറിയണമെങ്കിൽ അവർ ഭരണത്തിൽ വരണം. അപ്പൊ Pinarayi വിജയൻ മുഖ്യമന്ത്രിയാവുന്നത് വരെ Pinarayi വിജയൻ ആരറിഞ്ഞിരുന്ന അങ്ങനെയുള്ളത് പാർട്ടിക്കാരല്ലാതെ ആളുകൾക്ക് അത്ര അറിയേണ്ട കാര്യമില്ല. അതുകൊണ്ട് Pinarayi വിജയന് തുല്യനായ ഒരാളെന്ന് പറഞ്ഞാൽ ഇപ്പൊ Pinarayi വിജയൻ ഇല്ലെങ്കിൽ നാളെ എൽ ഡി എഫ് എന്ത് ചെയ്യുന്നുള്ള ചോദ്യമുണ്ട് ഇല്ലേ? ഒരു മനുഷ്യനല്ലേ ആര്?
Pinarayi കഴിഞ്ഞാൽ ആര്?
അപ്പൊ ആ ചോദ്യം തിരിച്ചു ചോദിക്കാലോ. തിരിച്ചു ചോദിക്കാൻ ഒരു ഒരു ഉത്തരം പറയാൻ അവർക്ക് പറ്റുമോ? ഇവർക്ക് ഒരു പക്ഷേ നാല് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉണ്ടെന്ന് പറയാം വേണമെങ്കിൽ. അവിടെ ഒരു മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി ഉള്ളൂ എന്ന് പറയുന്നത് തന്നെ ജനാധിപത്യത്തിനൊരു കേടാണ്. ജനം അതിനെ എങ്ങനെ കാണുന്നില്ല? രണ്ട്, ജനങ്ങളുടെ ജീവിതാനുഭവങ്ങളാണ് ഏറ്റവും പ്രധാനം. ഒരാൾ വോട്ട് ചെയ്യാൻ പോകുന്നത്, നമ്മൾ ഓരോരുത്തരായിട്ടാണ് വോട്ട് ചെയ്യാൻ പോകുന്നത്. ഓരോരുത്തരുടെ ജീവിതാനുഭവങ്ങളുണ്ട്. അവരെ സംബന്ധിച്ചിടത്തോളം കേരളം ഇനി ഇവർ ഭരിക്കുമോ, കേരളത്തിൽ വരുന്ന മുഖ്യമന്ത്രിക്ക് യോഗ്യത ഉണ്ടാവുമോ എന്നൊന്നും അവർ നോക്കാറില്ല. അതിനേക്കാൾ പ്രധാനം എൻ്റെ ജീവിതാനുഭവത്തിൽ ഈ സർക്കാർ എനിക്ക് എന്ത് ഗുണം ചെയ്തു, എന്ത് ദോഷം ചെയ്തു, അല്ലെങ്കിൽ എന്നെ എങ്ങനെ ബാധിച്ചു. അങ്ങനെ വരുമ്പോൾ ഞാൻ പ്രതീക്ഷിക്കുന്നത് പ്രതിപക്ഷത്തിന് അനുകൂലമാണെന്ന്. മൂന്നാമത്തെ വിഷയം, പ്രതിപക്ഷം സംഘടനാപരമായി ദുർബലമാണ് എന്നത് ശരിയാണ്. അതിന് അതിന് അതിനും പരിഹാരം കാണാൻ അവർക്ക് ശ്രമിച്ചേ പറ്റൂ. സംഘടനാപരമായും ജനകീയ സമരരംഗത്തും അവർ ശക്തമായാൽ മാത്രമേ അവർക്ക് ഉറപ്പിക്കാൻ കഴിയൂ എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. പ്രതിപക്ഷത്തിനുള്ള വിശ്വാസവും അവിശ്വാസവും ഇപ്പോൾ മോഡി ചോദിക്കുന്ന അതേ ചോദ്യമാണ്. മോഡി ഇതേ ചോദ്യമാണ് ചോദിച്ചത്, എനിക്ക് പകരം ആരുണ്ട്? മോഡി ഇപ്പുറത്ത് നിന്നാൽ രാഹുൽ ഗാന്ധി ആരായിരുന്നു? നമുക്കറിയാലോ, രണ്ടായിരത്തി പതിനാലിലെ രാഹുൽ ഗാന്ധി അല്ലല്ലോ ഇന്നത്തെ രാഹുൽ ഗാന്ധി. ഇന്ന് ഇന്ത്യ മുഴുവൻ പ്രതിപക്ഷ നേതാവെന്ന നിലയിൽ അതിശക്തമായി മോഡിക്കൊപ്പമോ അതിനേക്കാൾ കൂടുതലോ യുവാക്കളുടെ ഇടയിലും ജനങ്ങളുടെ ഇടയിലും വേറുള്ളൊരു നേതാവായി രാഹുൽ ഗാന്ധി വളരുകയാണ്. പറയുമ്പോൾ അദ്ദേഹത്തിന്റെ പാർട്ടിക്ക് വളരെ ദുർബല, പാർട്ടിയുടെ സംഘടന ദുർബലമാണ്. എന്നിട്ടും ആർ എസ് എസ് പോലെയുള്ള വലിയൊരു സംവിധാനം മോഡിയെ പിന്തുണച്ചിട്ടും ഒരു ജനകീയ പിന്തുണയിൽ രാഹുൽ ഗാന്ധി മുന്നോട്ട് വരുന്നത് എന്തുകൊണ്ടാണ്? അവിടെ സംഘടനയല്ല പ്രശ്നം. ഞാൻ കാണുന്നത് അങ്ങനെ ആയിക്കൊള്ളണമെന്നില്ല.
ഇപ്പോ നമ്മൾ ഈ കഴിഞ്ഞ ദിവസം നേപ്പാളിൽ കണ്ടു. നേപ്പാളിലെ ഏത് നേതാവാണ് അവിടുത്തെ ഗവൺമെന്റ് അട്ടിമറിച്ചത്? ഒരു നേതാവില്ലല്ലോ. അവരാരെങ്കിലും വേറെ ആരെങ്കിലും കേട്ടിട്ടുണ്ടോ അതിന് മുമ്പ്? ഡൽഹിയിൽ അരവിന്ദ് കെജ്രിവാൾ എങ്ങനെയാണ് ഒ- ഒറ്റ വരവിൽ അവിടെ പത്ത് അവിടെ വർഷങ്ങളായി നിലനിന്ന കോൺഗ്രസിനെയും ബി ജെ പിയും മാറ്റി ഒരു പുതിയ ഭരണം കൊണ്ടുവന്നത്? ഞാൻ പറഞ്ഞത് അതിൽ നേതാവ് അരവിന്ദ് കെജ്രിവാളും ഷീലാ ദീക്ഷിത്തും തമ്മിൽ താരതമ്യമേ ഉണ്ടായിരുന്നില്ല ഒരു ഘട്ടത്തിൽ. ഷീലാ ദീക്ഷിത് എത്ര വലിയ നേതാവാണ്, അരവിന്ദ് കെജ്രിവാൾ ആരാണ്? ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് പോലും ആയിട്ടില്ല. പക്ഷേ അരവിന്ദ് കെജ്രിവാൾ പത്ത് വർഷയുടെ മുഖ്യമന്ത്രിയായല്ലോ, പത്ത് വർഷം തുടർച്ചയായി മുഖ്യമന്ത്രിയായല്ലോ. ഇപ്പം ഉണ്ടായത് വേറെ പ്രശ്നം. ഞാൻ പറഞ്ഞു വന്നത്, ജനങ്ങൾ അങ്ങനെ മാത്രമല്ല നോക്കുന്നത്, ഒരു നേതാവ് ഉണ്ടാവണം എന്നല്ല. ഇപ്പൊ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തന്നെ ബി ജെ പിക്ക് വോട്ട് കുറയല്ലേ ഇത്? മോഡിയെ പോലെ വലിയൊരു നേതാവ് ഉണ്ടായിട്ട് ഇപ്പോഴും സഖ്യകക്ഷികളുടെ ബലത്തിലല്ലേ ബി ജെ പി ഭരിക്കണേ? ബി ജെ പിയുടെ സീറ്റ് കുറയല്ലേ ഇത്? അത് യു പി പോലുള്ള സംസ്ഥാനത്ത് പോലും പരാജയപ്പെട്ടു ബി ജെ പി. അപ്പൊ അതിനർത്ഥം ജനങ്ങൾ അങ്ങനെ ഒരു ഏതെങ്കിലും നേതാവിനെ മാത്രം നോക്കി വോട്ട് ചെയ്യുന്നവരല്ല. കുറച്ചുപേരുണ്ടാവും അങ്ങനെ ചെയ്യുന്നവർ. പക്ഷെ അതിനേക്കാൾ പ്രധാനം വിഷയങ്ങളാണ്. പക്ഷെ പ്രതിപക്ഷം എന്ന നിലയിൽ ആ വിഷയങ്ങൾ ഏറ്റെടുത്ത് എങ്ങനെ ജനങ്ങൾക്ക് ചെല്ലാൻ കഴിയും. പിന്നെ കോൺഗ്രസിൽ ഗ്രൂപ്പിസം, കോൺഗ്രസിൽ ഗ്രൂപ്പിസം ഇല്ലാതെ കോൺഗ്രസ് ഉണ്ടായിട്ടില്ല എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഞാൻ ചരിത്രം വായിക്കുമ്പോൾ ഗാന്ധിയുള്ള കാലത്ത് തന്നെ കോൺഗ്രസിൽ ഗ്രൂപ്പുണ്ട്, ഗാന്ധിക്ക് ഗ്രൂപ്പുണ്ട്, നെഹ്റുവിന് ഗ്രൂപ്പുണ്ട്, എല്ലാവർക്കും ഉണ്ട്. അതുകൊണ്ട് അത് മാത്രം അതൊരു ജനാധിപത്യത്തിന്റെ വേറൊരു രൂപമായിട്ട് ഞാൻ കാണുന്നുണ്ട്. കാരണം എന്താ വെച്ചാൽ അതിലൊരാളെ തെറ്റ് ചെയ്താൽ അതിലൊരാൾ തന്നെ അത് പറയുക എന്നുള്ളത് ലോകത്തെ ജമ ജനാധിപത്യത്തിൽ പ്രത്യേകതയാണ്. നിങ്ങൾ അമേരിക്കൻ ജനാധിപത്യം നോക്കിയാൽ അവിടെ ഇപ്പോൾ റിപ്പബ്ലിക്കനാണ് ട്രംപ്. പക്ഷെ ട്രംപ് ചെയ്യുന്ന തെറ്റുകളെ വിമർശിക്കുന്ന ധാരാളം റിപ്പബ്ലിക്കന്മാർ അമേരിക്കയിലുണ്ട്. അത് നമ്മൾ കാണാതിരിക്കരുത്. അതുകൊണ്ട് അവിടെ മറ്റേ ആഭ്യന്തര തർക്കമാണ് വഴക്കാണെന്ന് പറഞ്ഞാൽ ഇതൊരു ഇരുമ്പുമറയല്ലല്ലോ ജനാധിപത്യത്തിൽ രാഷ്ട്രീയം. നമ്മളെന്തോ കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ ശീലിപ്പിച്ചിട്ടുണ്ട് ഇരുമ്പുമറയാണ്, അതല്ല.
സാർ, അതുപോലെ ഈ ഇന്ദിരാഗാന്ധിയായി താരതമ്യം ചെയ്തുകൊണ്ടാണ് കേരളത്തിൽ ഇപ്പോൾ ഒരു രാഷ്ട്രീയ സാമ്പത്തിക അടിയന്തരാവസ്ഥയാണെന്നുള്ളൊരു ചിന്താഗതി താങ്കൾക്കുണ്ടോ?
അടിയന്തരാവസ്ഥ എന്ന് പറഞ്ഞാൽ നമുക്ക് പറയാൻ പറ്റില്ല. അടിയന്തരാവസ്ഥ ഒരു നിയമപരമായ ഭരണഘടനാ വകുപ്പാണ്. പക്ഷേ അടിയന്തരാവസ്ഥയുണ്ട് കേരളത്തിൽ. സാമ്പത്തികം മാത്രമല്ല, രാഷ്ട്രീയ അടിയന്തരാവസ്ഥയുണ്ട്, സാമൂഹ്യ അടിയന്തരാവസ്ഥയുണ്ട്, അതിനേക്കാൾ പാരിസ്ഥിതിക അടിയന്തരാവസ്ഥയും ഉണ്ട് കേരളത്തിൽ എന്ന് വിചാരിക്കുന്ന ഒരാളാണ് ഞാൻ. ഈ എല്ലാ അടിയന്തരാവസ്ഥകളും കേരളത്തിൽ ഇപ്പോഴുണ്ട്. പക്ഷേ നിലവിലുള്ള ഗവൺമെന്റ് അതിനെ, ആ സിസ്റ്റം അതിനെ ആ രീതിയിൽ കാണുന്നില്ല. ഇപ്പൊ കേരളത്തിലെ സാമ്പത്തിക സ്ഥിതി എന്ന് പറഞ്ഞാൽ അറുവഷളാണ്. ലക്ഷക്കണക്കിന് കോടി രൂപയുടെ കടബാധ്യതയാണ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് ഇവിടെ കൂടിയത്. എട്ടും പത്തും പതിനഞ്ചും മടങ്ങാവുകയാണ് കടബാധ്യത. കേരളത്തിൽ എന്തെങ്കിലും വികസനം അതിനും കൊണ്ടുവന്നു നമുക്ക് കാണാനില്ല. ഏതെങ്കിലും തരത്തിലുള്ളൊരു വികസനം കേരളത്തിൽ അങ്ങനെ കൊണ്ടുവന്നതായിട്ട് നമ്മൾ കാണുന്നില്ല. കൊണ്ടുവന്നതൊക്കെ തന്നെ പാരിസ്ഥിതികമായി പര ദുർബലവും കൊണ്ടുവരാൻ പ്രതാക്ഷ പ്രതീക്ഷിച്ചത് അതിനേക്കാൾ അപകടകരവുമാണ്. അപ്പൊ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ. കുറെ ആളുകൾ സമ്പന്നരായിട്ടുണ്ട് കേരളത്തിൽ, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ അതുപോലെ തന്നെ കുറെ ആളുകൾ ദരിദ്രരുമായിട്ടുണ്ട്. ഇപ്പോ ഇടത്തരക്കാരെന്ന് പറയുന്ന കേരളത്തിലെ ആളുകൾ യഥാർത്ഥത്തിൽ വലിയ തോതിൽ ദാരിദ്ര്യവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുക മധ്യവർഗം. മാത്രമല്ല അവരാരോഗ്യം, വിദ്യാഭ്യാസം, ഇപ്പൊ ഭക്ഷണത്തെക്കാളൊക്കെ നമുക്ക് ചെലവ് ആരോഗ്യത്തിനും വിദ്യാഭ്യാസത്തിനും. അതുകൊണ്ട് അവർ പാപ്പരീകരിക്കപ്പെടുക. നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോവുക. എന്തുകൊണ്ടാണ് നമ്മുടെ കുട്ടികളൊക്കെ നാട് വിട്ടു പോകണേ? ഈ നാട് അത്ര ഗംഭീരമാണെങ്കിൽ നമ്മൾ വിദ്യാഭ്യാസത്തിൽ നമ്പർ വൺ ആണ്. എന്ത് തരത്തിൽ നമ്പർ വൺ ആണ് നമ്മൾ? കേരളത്തിലെ കുട്ടികൾ എന്തായാലും കേരളത്തിൽ പഠിക്കുന്നില്ല, കേരളത്തിന് പുറത്തു പോയാൽ പഠിക്കുന്നത്. കേരളത്തിൽ നിന്ന് കേരളത്തിൽ വന്ന് പഠിക്കുന്ന കുട്ടികളുണ്ടെങ്കിൽ ഇവിടെ ജോലിക്ക് വരുന്ന ബംഗാളികളുടെ പിള്ളേർ മാത്രമേ കേരളത്തിൽ വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്നുള്ളൂ. അല്ലെങ്കിൽ അങ്ങനെയുള്ള വല്ല സ്ഥാപനങ്ങൾ, എൻ I T പോലെയുള്ള സ്ഥാപനത്തിൽ വന്ന് പഠിച്ചേക്കാം, അല്ലെങ്കിൽ ഇവിടെ ആരും വന്ന് പഠിക്കാൻ പോകില്ല. അതുകൊണ്ട് ഞാൻ കണക്കാക്കുന്നത് കേരളം എല്ലാ അർത്ഥത്തിലും ഒരു അടിയന്തരാവസ്ഥ തന്നെയാണ്. പക്ഷേ സർക്കാർ പ്രഖ്യാപിച്ചിട്ടുള്ള അടിയന്തരാവസ്ഥ ജനങ്ങൾക്ക് അടിയന്തരാവസ്ഥയാണ്.